ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് 2 പുഡിങ്ങാണ് കേട്ടോ. അതായത് പെരുന്നാളിന് നമ്മൾ ബിരിയാണിയൊക്കെ തിന്നു കഴിഞ്ഞിട്ട് തിന്നാൻ പറ്റിയ നല്ല 2 പുഡിങ്ങാണ് കേട്ടോ. ചൂടാണല്ലോ അപ്പോൾ പുഡിങ്ങൊക്കെ തന്നെയല്ലേ വേണ്ടത്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഓൽക്കും കൊടുക്കാൻ പറ്റും കേട്ടോ. ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും വേണ്ട. അപ്പോൾ ആദ്യത്തെ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. കാച്ചിയ പാലാണെങ്കിലും കാച്ചാത്ത പാലാണെങ്കിലും ഒക്കെ ഒന്നും കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് 5 രൂപേൻ്റെ ബൂസ്റ്റിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുഡിങ്ങിലേക്ക് ബൂസ്റ്റിൻ്റെ ഫ്ലേവർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നാമത് ബൂസ്റ്റിൻ്റെ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റിഫ് പീക്സ് ആവുന്നത് വരെ വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാലിൽ ബൂസ്റ്റ് മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതിൽ നിന്ന് 2 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ബൂസ്റ്റ് പൊടി മാത്രം വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ വെള്ളം അതായത് പാലും ബൂസ്റ്റും മിക്സ് ചെയ്ത് ചേർക്കുമ്പോൾ ഇത് കുറച്ച് ലൂസാവും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ ലൂസാവാതെ നല്ല ടൈറ്റായിട്ട് തന്നെ വിപ്പിംഗ് ക്രീം വേണമെന്നുണ്ടെങ്കിൽ ബൂസ്റ്റ് പൊടി ചേർത്ത് മിക്സ് ചെയ്താലും മതി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പുഡിംഗ് ട്രേ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഞാനിവിടെ ബിസ്ക്കറ്റാണ് എടുത്തത്. ആറാറൂട്ട് ബിസ്ക്കറ്റാട്ടോ ഞാനെടുത്തത്. ഏത് ബിസ്ക്കറ്റാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ബിസ്ക്കറ്റ് ഒരു ലെയറായിട്ട് നല്ല പോലെ ട്രേയിൽ പകുതി ഭാഗത്തോളം നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാലിൽ ബൂസ്റ്റ് മിക്സ് ചെയ്തിരുന്നല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ബൂസ്റ്റിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും. പിന്നെ ഈ ബിസ്ക്കറ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടണമല്ലോ, ഒന്ന് നനഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പാലൊഴിച്ചത്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബൂസ്റ്റൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അതാക്കി കൊടുക്കുക കേട്ടോ. സെക്കൻഡ് ലെയറായിട്ട് എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെരുന്നാളിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പമുള്ള പുഡിങ് വേണമല്ലോ. അപ്പം ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. 1 മണിക്കൂറെങ്കിലും വെക്കണം. പിന്നെ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് വെക്കുക കേട്ടോ നല്ലത്. നാളെ പെരുന്നാളാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഉണ്ടാക്കി വെച്ചാൽ നല്ലതാണ്, അല്ലെങ്കിൽ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം ഞാൻ പുഡിങ് എടുത്തിട്ടുണ്ട്. ഇനി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാക്കറ്റ് ബൂസ്റ്റ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഈ സ്ട്രെയിനറിലിട്ടിട്ടൊന്ന് അരിച്ചിങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണല്ലോ. പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ ഈ ബൂസ്റ്റ് ഇങ്ങനെ കടിക്കാനും കിട്ടുമ്പോൾ അത് നല്ല രസമാണ് കേട്ടോ. കാണാൻ തന്നെ എന്ത് ഭംഗിയില്ലേ, വൈറ്റും പിന്നെ ബ്രൗണും നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പൂൺ കൊണ്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗസ്റ്റിനൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം കേട്ടോ നല്ലത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പെരുന്നാളിന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ ഏതായാലും പെരുന്നാളൊക്കെ അല്ലേ, ഞാൻ വേറൊരു പുഡിങ്ങും കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ ആ പുഡിങ് ഉണ്ടാക്കാനും ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് പാൽ തന്നെയാണ് എടുത്തത്. പാലിലേക്ക് ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചേർക്കുന്നത് കോൺഫ്ലോർ ആണ് കേട്ടോ. 1/4 കപ്പ് കോൺഫ്ലോർ ആണ് ചേർക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ നിങ്ങളെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ മൈദ ചേർത്താലും മതി കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു 1/4 കപ്പ് കൊക്കോ പൗഡറും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പുഡിങ്ങിന് ചോക്ലേറ്റ് ഫ്ലേവറാണ് കേട്ടോ കൊടുക്കുന്നത്, അതുകൊണ്ടാണ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നത്.
കൊക്കോ പൗഡറും കൂടി ചേർത്തിട്ട് കട്ടയൊന്നും കൂടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കട്ട കൂടി കഴിഞ്ഞാൽ നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ എന്താ ഒരു കാണാനൊരു ലുക്ക് ഉണ്ടാവില്ല, ബോറാക്കരം. അപ്പോൾ ഇത് ഞാനിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൊക്കോ പൗഡറും അതുപോലെ കോൺഫ്ലോറും മിക്സ് ചെയ്യാൻ നമ്മൾ ഒരു കപ്പ് പാലായിരുന്നില്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്, അത് പോരട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഒരു അര കപ്പ് പാലും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിപ്പോൾ അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അത് പെട്ടെന്ന് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല വേറൊരു കളറായിട്ട് കിട്ടും, കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് കുറുകി തിക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് ബട്ടർ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു ടേബിൾ സ്പൂണ്. അപ്പോൾ ബട്ടറിന്റെ ഒരു ടേസ്റ്റും കൂടെ കിട്ടും, പിന്നെ നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് തിന്നാനല്ലേ. അപ്പോൾ ബട്ടർ ഇതിൽ ജസ്റ്റ് ഇട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇതിപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ബട്ടർ മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. അൺസോൾട്ടഡ് ബട്ടറാണ് നല്ലത്, ഇനിയിപ്പോൾ സോൾട്ടഡ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിവിടെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തതാണ്, സ്റ്റിഫ് പീസ് ആവുന്നത് വരെ വിപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഫ്ലേവർ കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് പുഡിംഗ് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചോക്ലേറ്റ് ഫ്ലേവർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെർഷീസിന്റെ ചോക്ലേറ്റ് സിറപ്പാണ് കേട്ടോ ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ കൊക്കോ പൗഡർ കുറച്ച് ചേർത്താലും മതി കേട്ടോ. കൊക്കോ പൗഡർ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് മിക്സ് ചെയ്താലും മതി. ഇതിപ്പോൾ എന്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്തതാണ്, അത്രയേ ഉള്ളൂ കേട്ടോ, അല്ലാതെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ സിറപ്പ് ചേർത്തിട്ട്, ചോക്ലേറ്റ് സിറപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. വിപ്പിംഗ് ക്രീം നല്ലൊരു ചോക്ലേറ്റിന്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം അത്രത്തോളം ചോക്ലേറ്റ് ഫ്ലേവർ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ വിപ്പിംഗ് ക്രീമിലോട്ട് നമ്മൾ കൊക്കോ പൗഡറോ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള വിപ്പിംഗ് ക്രീമിന്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാൻ പിന്നെ മൊത്തത്തിൽ നല്ല ചോക്ലേറ്റ് ഫ്ലേവർ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം കുട്ടികൾക്ക് ചോക്ലേറ്റിന്റെ ഫ്ലേവർ നല്ല ഇഷ്ടമാണ്, എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് നെയ്യോല ഇഷ്ടമായിക്കോട്ടെ പെരുന്നാളൊക്കെ അല്ലേ എന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ആൾറെഡി ഇപ്പം നല്ല ചോക്ലേറ്റ് ഫ്ലേവറിൽ തന്നെയാണല്ലോ പുഡിങ് ഉണ്ടാക്കണം. അപ്പോൾ ഇനിയും ബിസ്ക്കറ്റും ചോക്ലേറ്റ് ഫ്ലേവർ തന്നെയാണ് കേട്ടോ കൊടുക്കണത്. അതും ഡാർക്ക് ഫാൻറ്റസി കേട്ടോ. ഡാർക്ക് ഫാൻറ്റസി ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവില്ലല്ലോ അല്ലേ, വലിയവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഒരു റിച്ച് പുഡിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഡാർക്ക് ഫാൻറ്റസി എടുത്തത്. പെരുന്നാളൊക്കെ അല്ലേ എന്തായാലും. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പുഡിംഗ് ട്രേയിൽ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് ഒരു ലെയർ കേട്ടോ. എന്നിട്ട് പിന്നെ അതിന്റെ മുകളിലേക്ക് നമ്മൾ ചോക്ലേറ്റ് സോസ് ഉണ്ടാക്കിയല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. പിന്നെ ബിസ്ക്കറ്റ്, ഈ ബിസ്ക്കറ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആറാറൂട്ട് ബിസ്ക്കറ്റ് എടുത്തില്ലേ, അത് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എന്റെ കയ്യിൽ ഈ ബിസ്ക്കറ്റ് ഉള്ളതുകൊണ്ട് എടുത്തത്. പിന്നെ ഈ ബിസ്ക്കറ്റ് കൊണ്ട് പുഡിങ് ഉണ്ടാക്കിയൊരു പ്രത്യേക രസമാണ്, കുറച്ച് റിച്ച് പുഡിങ് ആണല്ലോ. പെരുന്നാളൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം കേട്ടോ. എന്താണെങ്കിലും ഈ പുഡിങ് ഉണ്ടാക്കാനും എളുപ്പമാണ് കേട്ടോ. അതാ പിന്നെ ഞാനിത് ഉണ്ടാക്കിയത്. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് എടുത്തത്. ഈ ചോക്ലേറ്റ് സോസും ബിസ്ക്കറ്റും ഒക്കെ നല്ല പോലെ സെറ്റായിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ അതിന്റെ മുകളിൽ വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കുന്നത്.
വിപ്പിംഗ് ക്രീമിൽ ഞാൻ പറഞ്ഞല്ലോ ഫ്ലേവറൊന്നും ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഓൾറെഡി നല്ല ചോക്ലേറ്റ് ഫ്ലേവറുള്ള സോസും ബിസ്ക്കറ്റും ഒക്കെ ചോക്ലേറ്റ് തന്നെയാണ് എടുത്തത്. പിന്നെ കുറച്ചൊക്കെ ഉണ്ടാക്കുന്നവർക്ക് തന്നെ നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് ചെയ്താലും മതി. പിന്നെ ചോക്ലേറ്റ് ചേർത്ത് കഴിഞ്ഞാൽ, ഫ്ലേവർ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസം. അപ്പോൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൊക്കോ പൗഡറാണ് കേട്ടോ അതിന്റെ മുകളിലൊന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. കൊക്കോ പൗഡർ എന്താ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ ഇട്ട് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ കഴിക്കുമ്പോൾ അത്ര രസമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ ഈ കൊക്കോ പൗഡറിനൊരു കയ്പ്രസം ഉണ്ടാവൂലേ, അപ്പോൾ അതിങ്ങനെ ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊക്കോ പൗഡർ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ല. നട്ട്സ് ഇട്ട് കൊടുക്കുക നല്ലത്. പിന്നെ കാണാനും രസമുണ്ടാവും, തിന്നാനും രസമുണ്ടാവും കേട്ടോ. കൊക്കോ പൗഡർ ഇട്ടിട്ട് പിന്നെ വീണ്ടും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി കേട്ടോ 1 മണിക്കൂർ. ഫ്രീസറിലാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സെറ്റാവും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല രണ്ടടിപൊളി പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
പുഡിങ് ഗാർണിഷ് ചെയ്യാം. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇൻഷാ അല്ലാ ഇത് ഞാൻ മുമ്പ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ.
ഞാൻ പെരുന്നാളിന് ഉണ്ടാക്കുന്ന ഡെസേർട്ടിന്റെ വീഡിയോ പെരുന്നാളിന് ശേഷം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു പുഡിങ്ങാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ.
ഇത് നല്ല അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.